നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ വലിയ പറപ്പൂർ പ്രദേശത്ത് എട്ട് ദിവസത്തോളമായി ഉപയോഗശൂന്യമായ കിണറ്റിൽ വീണ നായക്കുട്ടിയെ ട്രോമ കെയർ കൽപ്പകഞ്ചേരി യൂണിറ്റ് പ്രവർത്തകർ രക്ഷപ്പെടുത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രദേശത്തെ യുവാക്കളുടെ കൂട്ടായ്മയായ ടൗൺ ടീം വലിയ പറപ്പൂർ ക്ലബ്ബ് പ്രവർത്തകരും നാട്ടുകാരും പിരിവെടുത്ത് ഒരാളെ കിണറ്റിലിറങ്ങി നായയെ രക്ഷിക്കാൻ വേണ്ടി തയ്യാറാക്കിയെങ്കിലും അദ്ദേഹത്തിന് നായയെ പുറത്തെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ക്ലബ്ബ് പ്രവർത്തകർ ട്രോമ കെയർ പ്രവർത്തകരെ വിവരമറിയിക്കുകയും ട്രോമ കെയർ പ്രവർത്തകരായ യൂനസ് കുന്നംപുറം, ഷറഫുദ്ദീൻ പല്ലാർ എന്നിവർ ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നായക്കുട്ടിയെ കിണറ്റിലിറങ്ങി ഖാലിദ് ഗുരുക്കൾ മണ്ണാരക്കൽ, ഷമീർ അലി എന്നിവർ അടങ്ങുന്ന സംഘം രക്ഷപ്പെടുത്തി. വെട്ടം ന്യൂസ്, തിരുനാവായ.